മാന്യരായ അബൂബക്കർ റഷീദ് വാഹിദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു എന്നും ഹബീബായ നബി തങ്ങളെ സ്വപ്നം കാണുക പതിവായിരുന്നു. അത്രക്കും മുഹിബ്ബായി മാറിയിരുന്നു മഹാനായ അബൂബക്കർ റഷീദ് വാഹിദുൽ ബഗ്ദാദ്. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ട് സ്വപ്നം കൊണ്ട് സ്വപ്നം കണ്ടുകൊണ്ട് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി മദീനയിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ മദീനയിലെ റൗളയുടെ സമീപം എത്താറായി കഴിഞ്ഞാൽ പട്ടാളക്കാർ അദ്ദേഹത്തിനെ പിടികൂടും, അങ്ങോട്ട് പറഞ്ഞേക്കാതെ തിരിച്ചു മടക്കിക്കളയും. പതിനെട്ട് പ്രാവശ്യം അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ വേണ്ടി മദീനയിലേക്ക് തിരിച്ചെങ്കിലും പട്ടാളക്കാർ അദ്ദേഹത്തെ പിടിച്ച് തിരിച്ചയക്കുകയാണ്. അവസാനം പട്ടാളക്കാരെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ച മഹാനായ അബൂബക്കർ റഷീദ് വാഹിദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി എന്ത് ചെന്ന് എന്ത് ചെയ്തെന്നറിയുമോ? ഒരു വിറക് കെട്ടുകാരനെ സമീപിച്ചുകൊണ്ട് ആ വിറക് കെട്ടുകാരനോട് പറഞ്ഞു, നിങ്ങളുടെ വിറകിനുള്ളിൽ ഞാൻ കിടക്കാം, നിങ്ങൾ വിറക് ചുമന്നു പോകുന്നത് പോലെ മദീന പള്ളിയുടെ മുമ്പിലൂടെ പോകണം, അവിടുത്തെ റൗളാ ശരീഫിൻ്റെ അരികിലൂടെ പോകണം. അങ്ങനെ യഥാ വിറക് വെട്ടിയെ സമീപിച്ചുകൊണ്ട് വിറകിനുള്ളിൽ മഹാനായ അബൂബക്കർ റഷീദുൽ വാഹിദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി കിടന്നുകൊണ്ട് വിറക് വെട്ടുകാരൻ അതാ വിറകുമേറ്റ് ചുമന്നുകൊണ്ട് കടന്നു പോകുകയാണ്. അങ്ങനെ തന്ത്രത്തിലൂടെ ഒരു വിറക് വെട്ടിയുടെ ആ വിറകിൽ കയറി കൂടിക്കൊണ്ട് മഹാനായ അബൂബക്കർ റഷീദ് വാഹിദുൽ ബഗ്ദാദി മഹാനവറുകളെ ഏറ്റിക്കൊണ്ട് ചുമന്നുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. പെട്ടെന്ന് റൗളക്കരികിലെ എത്തുന്ന സമയം റൗളക്കരികിലൂടെ, അന്നത്തെ കാലത്ത് റൗളക്കരികിലൂടെ വഴിയിലെത്തേണ്ട താമസം റൗളക്കരികിലെത്തിയെന്ന് കണ്ട നിമിഷം പെട്ടെന്ന് സലാത്തിന്റെ ഒരട്ടഹാസമായിരുന്നു. ഇത് കേട്ടപ്പോൾ പട്ടാളക്കാർ പിടിച്ചുപോയി. എന്താണ് മഹാനായ അബൂബക്കർ റഷീദ് വാഹിദുൽ ബഗ്ദാദിക്ക് റൗളയിലേക്ക് എത്താൻ കഴിയാത്തത്? ഇത്രക്കും അള്ളാഹുവിൻ്റെ മൊഹിബ്, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മൊഹിബായി മാറിയ മഹാനായ അബൂബക്കർ റഷീദുൽ ബഗ്ദാദിൽ ബഗ്ദാദിക്ക് എന്തുകൊണ്ടാണ് തൻ്റെ ഹബീബിൻ്റെ ചാരത്തം നണയാൻ കഴിയാത്തതെന്നറിയുമോ? മഹാനായിരിക്കുന്ന അബൂബക്കർ റഷീദ് വാഹിദുൽ ബഗ്ദാദി മഹാനവറുകൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ റൗളയിലെങ്ങാനും എത്തിക്കഴിഞ്ഞാൽ ഹബീബായ നബിതങ്ങൾ റൗളാ ശരീഫിൽ നിന്നും എഴുന്നേറ്റ് വന്നുകൊണ്ട് കസേര ഇട്ട് കൊടുത്ത് സ്വീകരിക്കേണ്ടി വരും. അത്രക്കും നബിയോട് ഹുബ്ബുള്ള മഹാനാണ്. അത് ഈ ലോകത്ത് നിന്ന് സംഭവിക്കാൻ പറ്റുകയില്ലല്ലോ. അത്രക്കും ഹബീബായ നബിയോട് ഹുബ്ബ് കൂടിയ മഹാനാണ് അബൂബക്കർ റഷീദ് വാഹിദുൽ ബഗ്ദാദി. അതുകൊണ്ടാണ് പട്ടാളം പിടിക്കപ്പെടുന്നത്. കണ്ടോ?
ഹബീബായ നബി തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലിയാൽ നീയത്തില്ലാതെ ഒരു സാധനം പ്രവർത്തിച്ചാൽ കൂലി കിട്ടുന്ന കാര്യം അത് ഹബീബായ നബി തങ്ങളുടെ മേലിൽ ചൊല്ലുന്ന സലാത്താണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്നാണ് പറയാറുള്ളതെങ്കിലും എല്ലാ അമലുകൾക്കും പ്രതിഫലം നൽകപ്പെടുന്നത് നിയ്യത്തുകളെ കൊണ്ടാണെങ്കിൽ നിയ്യത്തില്ലാതെ ചൊല്ലാൻ പറ്റുന്ന ഒരു സാധനം അത് ഹബീബായ നബി തങ്ങളോടുള്ള സലാത്താണ്, ഹബീബായ നബി തങ്ങളുടെ മേലിലുള്ള സലാത്താണ്. അതുകൊണ്ട് തന്നെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുഹിബ്ബായി മാറിയ അബൂബക്കർ റഷീദ് വാഹിദുൽ ബഗ്ദാദിയെ പിടിക്കപ്പെടാൻ കാരണം അള്ളാഹിൻ്റെ റസൂൽ റൗളയിൽ നിന്നും എഴുന്നേറ്റ് വന്ന് കസേരയിട്ട് സ്വീകരിക്കേണ്ടി വരും. അത്രക്കും മുഹിബ്ബായി മാറിയ മഹാനായിരുന്നു അബൂബക്കർ റഷീദ് വാഹിദുൽ ബഗ്ദാദി മഹാനവറുകൾ.